ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പുതിയൊരു സബ്ജക്റ്റാണ് വിധിയെ എങ്ങനെ മാറ്റാൻ പറ്റുമെന്നുള്ളത്. കാരണം പലർക്കും സംശയം കാണും വിധിയെ മാറ്റാൻ പറ്റുമെന്ന്. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഇത്ര ഒരു യാത്ര എന്ന് പറഞ്ഞാൽ അതൊരു അന്വേഷിച്ച് പോവുക എന്ന് പറയുന്നതായിരിക്കും ഒരു സത്യം. കാരണം ജീവിതത്തിൽ ഒരുപാട് അപ്പ് ഡൗൺസ് ഞാനും അഭിമുഖീകരിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ലൈഫ് is A journey എന്ന് പറയുന്ന മാതിരി ഒരുപാട് ഒരു സത്യം കണ്ടെത്താൻ വേണ്ടി അലയുന്നതായിട്ടുള്ളൊരു ഇത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടാണ് ഞാൻ ഈ അസ്ട്രോളജി സബ്ജക്റ്റായിട്ടുള്ള പഠിക്കാനും ഒരു നിമിത്തമായിട്ട് വന്നുവിടുന്നത്. അപ്പം ഇതിനെപ്പറ്റി ഞാൻ പിന്നെയും സൂക്ഷ്മമായിട്ട് അന്വേഷിച്ചു പോയി. അങ്ങനെ ഞാൻ വെസ്റ്റേണായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ലാൽ കിതാബ് പഠിച്ചു, പഞ്ചപക്ഷി ശാസ്ത്രം, നാഡി astrology, Bhrigunadi astrology, medical astrology, predictive astrology, അങ്ങനെ ന്യൂമറോളജിയുടെ മൂന്ന് ഡോക്ടറേറ്റ് എടുത്ത ആൾക്കാരുടെ അടുത്ത് പഠിച്ചു. അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളിൽ കൂടെ ഞാൻ പാസ് ചെയ്തു. അപ്പം ഇത് നിങ്ങളുമായിട്ടെല്ലാം ഷെയർ ചെയ്യണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇന്നിങ്ങനൊരു സബ്ജക്റ്റുമായിട്ട് വരുന്നത്. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോയ്ക്കൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട് ലാൽ കിതാബിൻ്റെ. നിങ്ങൾ ചിലപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത് ലാൽ കിതാബിനകത്ത് ശനിയെ എങ്ങനെ പോസിറ്റീവ് ആക്കാം. അപ്പോൾ അതിനകത്ത് അന്ധർക്ക് ഇത് കൊടുക്കുന്നതും ഫുഡ് കൊടുക്കുന്ന ഫുഡ് ദാനം ചെയ്യുന്നതും അങ്ങനെ മൂന്നാല് കർമ്മങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടോന്ന് അത് പോയി കാണാവുന്നതാണ്. അപ്പം ഇന്നത്തെ ഈ കലിയുഗത്തിൽ മനുഷ്യനെ എല്ലാവരും ഭൗതിക ജീവിതത്തിലെ പിന്നെ ടെക്നോളജിയുടെ അതിപ്രസരം കൂടെ ഒരുപാട് ആൾക്കാർക്ക് ടൈമില്ല. Actually time is money. പക്ഷേ ഇവിടെ നമുക്ക് മനുഷ്യനെ അവനവനെ പറ്റി ചിന്തിക്കാനോ അല്ലെങ്കിൽ എന്താണ് അവനവനെ വാട്ട് അവരുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തതായിട്ടുള്ളൊരു സാഹചര്യം. അപ്പം ഞാൻ നിസ്സാരം നിങ്ങളുടെ ഇമ്പോർട്ടൻസ് അവനവനെ റെസ്പെക്ട് ചെയ്യുന്നില്ല. ചില ആൾക്കാരാണെന്നൊരു ഫാമിലിക്ക് വേണ്ടി ജീവിക്കുന്നു, ഒരു ലേഡിയാണെന്നൊരു കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്നു, ഭർത്താവിന് വേണ്ടി ജീവിക്കുന്നു, ആ അല്ലെന്നൊരു ആ ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കുന്നു, കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്നു. അവരോരാരാണ്, അവരുടെ ഉള്ളിലുള്ളത് എന്താണെന്ന് അത് തിരിച്ചറിയുന്നില്ല. നമ്മളെല്ലാം ഒരു കണക്കിന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം നമ്മളായിട്ടുള്ള ദൈവങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ can you sell your heart എന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കേണ്ടി വരും. നിങ്ങൾക്ക് സംശയമുണ്ട്, നിങ്ങളുടെ ഹാർട്ട് കൊടുക്കാൻ പറ്റും? ഇല്ല. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം മരിച്ചു പോകുമെന്ന്. കാരണം കിഡ്നിയാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണം ഒരു കിഡ്നി കൊടുത്തത്. അപ്പം അത് നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളെ റെസ്പെക്ട് ചെയ്യാനും നിങ്ങളെ എല്ലാ മനുഷ്യരും മനസ്സിലാക്കേണ്ട അവരവരെ റെസ്പെക്ട് ചെയ്യണം. അവൻ ഞാൻ പറയുന്നത് അവരവരെ you have to worship by yourself. നിങ്ങൾ നിങ്ങളെ പൂജിക്കണം, നിങ്ങൾ നിങ്ങളെ ആരാധിക്കണം. എന്നിട്ട് identify what you what your what is your potential, what is the price of your എന്താ നിങ്ങളിലുള്ള ഒരു നിങ്ങളെ തിരിച്ചറിയുക, നിങ്ങളുടെ നന്മ. അപ്പം അങ്ങനെ പറയാനാണെന്ന് വരിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ സബ്ജക്റ്റിൽ നിന്ന് വിട്ടുപോകും. എന്നാലും ഞാൻ പറഞ്ഞ് നമ്മൾ ഈ തുടങ്ങി വന്നതെന്ന് വിധിയെ മാറ്റാൻ പറ്റുമെന്ന്, നൂറ് ശതമാനം വിധിയെ മാറ്റാൻ പറ്റും. അതിനകത്ത് ഇപ്പം തന്നെ ഞാൻ ഇപ്പോൾ നമ്മുടെ വെസ്റ്റേണൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പ്രഡിക്റ്റീവ് അസ്ട്രോളജി ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കി പഠിച്ച ഒരു പഠിച്ച സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയിലുള്ള അല്ല, ഞാൻ കാരണം ഇവിടുന്ന് ഈ ബിൽ ക്ലിന്റന്റെയും ബറാക്ക് ഒബാമയുടെ ഒക്കെ പ്രഡിക്ഷൻ നടത്തുന്ന ആളിനെ വരെ കണക്ട് ഡയറക്റ്റ് മെയിൽ അയച്ചിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു ലിങ്ക് പോലും കിട്ടി. എൻ്റെ പഠിക്കാനുള്ള ആ ഒരു താല്പര്യം ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്, സോളാർ ഫയർ എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ. അപ്പം ഇതിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇന്ന് തന്നെ ഇവിടുത്തെ ആൾക്കാർ ഇപ്പം ഇന്നും കേരളത്തിലെ ആസ്ട്രോളജിയിലെ ഒരു പോർഷൻ മാത്രമേ അവർ പറയുന്നുള്ളൂ. കാരണം ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് what is tomorrow, നാളെ എന്ത് സംഭവിക്കുന്നുള്ളതാണ് നമുക്കറിയാം. ഇന്നത്തെ ആൾക്കാർക്ക് ഒരു കാര്യം ഇന്നത്തെ അറിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാനാ, it past is past. അപ്പം അതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ല. നാളെ നിങ്ങൾക്ക് ജോലി കിട്ടുമോ, അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ, അല്ലെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഡൈവേഴ്സ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ, അങ്ങനെ ഒരുപാട് വെളി ഫോറിൻ ട്രാവൽ ചെയ്യാൻ പറ്റുമോ, എപ്പം ചെയ്യാൻ പറ്റുമോ, എപ്പം ചെയ്യാൻ പറ്റും. അതൊന്നും തന്നെ ഗോചാരമൊക്കെ നമ്മുടെ ഇനി അടുത്ത സബ്ജക്ട് വരുന്നുണ്ട്. ഗോചാരം, ചില ഗോചാരമൊന്നും എനിക്ക് തോന്നുന്നില്ല ആരും അങ്ങനെ ചെയ്തിട്ടുണ്ടോ അത്. അപ്പൊ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സബ്ജക്ട് വരും. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്നൊരു താല്പര്യം ഉണ്ടെന്നു നമ്മുടെ ചാനൽ സബ്സ്ക്രൈബോ അതേമാതിരി ഇതുമായിട്ടുള്ള ഈ വിധിയെ മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും. അതിൻ്റെതായിട്ടുള്ള നിങ്ങൾക്ക് എൻ്റെ ഇവിടെ നമ്പറുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഇപ്പൊ തന്നെ ഈ പറഞ്ഞ പ്രഡിക്റ്റീവ് അസ്ട്രോളജി ഒക്കെ പറഞ്ഞ ഈ വെസ്റ്റേൺ ഒക്കെ ആൾക്കാരെ നമുക്ക് കൺജഷൻ പോയിന്റ് എന്ന് പറയും. ഗോചാരത്തിൽ കൺജഷൻ പോയിന്റ് വരും. അതായത് നമ്മുടെ ഗ്രഹങ്ങൾ പ്രത്യേകിച്ച് ചൊവ്വ സൂര്യനൊക്കെ വരുമ്പോൾ point zero one zero two degree ഒക്കെ എന്ന് പറഞ്ഞാൽ ചൊവ്വ എന്ന് പറഞ്ഞാൽ ബ്ലഡാ, ബ്ലഡ് എന്ന് പറഞ്ഞാൽ ആക്സിഡന്റാ. ഇപ്പൊ തന്നെ സപ്പോസ് ന്യൂമറോളജി പ്രകാരം നോക്കി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന worst worst year in the recent ഉള്ള. കാരണം അതിന്റെ ടോട്ടൽ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒൻപതാ വരുന്നത്. ഒൻപതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ന്യൂമറോളജി പ്രകാരം ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചൊവ്വാണ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ ബ്ലഡാണ്, വാരിയറാണ്, പടയാളിയാണ്, പ്രൊട്ടക്ഷനാണ് എല്ലാം. അപ്പൊ ആ ഒരു രക്തച്ചൊരിച്ചിലും കാര്യങ്ങളും ഇന്ന് വേൾഡിന്റെ പല ഭാഗത്തും സഞ്ച നടക്കാനുള്ള കാര്യം ഇതാ. പ്രത്യേകിച്ച് ഈ മാസത്തെ പറയും, ഇന്ന് ഈ മാസം കേതു ഏഴാം മാസമാണ്. ഏഴാം മാസം എന്ന് പറഞ്ഞാൽ കേതുവാണ്. കേതു എന്ന് പറയുമ്പോൾ പിന്നെയും അവിടെ ഇനിയിപ്പോ ഈ വരാനിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും ഇനിയും വേൾഡ് ഇപ്പൊ ഈ മാസം അഭിമുഖീകരിക്കാൻ പോകുന്നത്. അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള പൊട്ടിത്തെറി, ഈവൻ എർത്ത് ക്വേക്ക്, അല്ലെന്നൊരു മണ്ണിടിച്ചിലോ, എവിടൊക്കെ വേൾഡിന്റെ പല ഭാഗത്തും അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കും. ഇത് നൂറ് ശതമാനം ഈ മാസം. അപ്പം ഇതേമാതിരി ഞാൻ എൻ്റെ വിഷുവിൻ്റെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് പല പ്രഡിക്ഷൻ. കാരണം അന്ന് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ രാജ്യത്തിനും സമ്പത്തിനും എല്ലാം ദോഷമാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, അല്ലെ കടലിൽ, എൻ്റെ ശനിയുടെ വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കടലിൽ പൊട്ടിത്തെറി ഉണ്ടാകും, തീപിടുത്തം ഉണ്ടാകും, എണ്ണ കപ്പൽ കപ്പൽ തീപിടുത്തം ഉണ്ടാകും, എണ്ണ മറിയും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എല്ലാം ആർക്ക് വേണേലും പോയി നോക്കാവുന്ന. കാരണം അത് എത്ര മാസം, മൂന്ന് മാസത്തിന് മുമ്പ്, നാല് മാസത്തിന് മുമ്പാണ്. അപ്പം ഈ പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഇത് കഴിഞ്ഞ അമ്പത്തിയാറ് വർഷത്തിനിടയ്ക്ക്, അമ്പത്താറ് അമ്പത്തേഴ് വർഷത്തിനിടയ്ക്ക് ഒരു ആറ് പ്ലാനറ്റോളം ഒരൊറ്റ രാശി മീനരാശിയിലോട്ട് വന്നു. അപ്പൊ അതിൻ്റെ ആയിട്ടുള്ള ഈ ഗ്രഹങ്ങൾ തമ്മിൽ എനിമീസ് ഉണ്ട്, ഫ്രണ്ട്സും ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ കണക്കൂട്ടേണ്ടത്. പക്ഷെ ഈ കേരളത്തിലെ ഈ അസ്ട്രോളജി പ്രകാരം പല ആൾക്കാർ ഈ എനിമീനെ എനിമീസിനെ കണക്കൂട്ടുന്നില്ല. കാരണം ഇപ്പം ശനിയും സൂര്യനും എനിമിയാ, അപ്പം അവർ തമ്മിൽ രണ്ട് നമ്മുടെ ഒരു ഗ്രഹത്തിൽ വന്നിരുന്ന് കഴിയുമോ അതിന് one five nine two six eight three seven one zero four eight one two ഈ ഏതെങ്കിലും കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അത് ഒരു ട്രയാങ്കിൾ മാതിരി ഇങ്ങനെയാണ്, നക്ഷത്രക്കാലുകൾ മാതിരിയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ കണക്ഷനിൽ വെച്ചിട്ടാണ് നമ്മൾ ഡിഗ്രി വെച്ചിട്ട് പോരാതെ ഡിഗ്രി വെച്ചിട്ട് ഓരോ ഗ്രഹങ്ങളെ നമ്മൾ എടുക്കും അക്രോസിക്ക് വേണ്ടി. അത് കൂടാതെ ഈ നക്ഷത്രക്കാലുകൾ മാതിരിയുള്ള ഓരോ ഗ്രഹത്തിന്റെ കണക്ടിവിറ്റി വരുമ്പോൾ അതിനകത്തുനിന്ന് സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് അതിൻ്റെ എനർജി നമുക്ക് വരും. തൊട്ടടുത്ത ഗ്രഹമാണ് നയൻറ്റി പെർസെൻറ്റ്, ഇത് സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് അതുമായിട്ടുള്ള കോമ്പിനേഷൻ മാറും. സപ്പോസ് ഇപ്പോൾ അവിടെ കയറി രാഹു രാഹു കണക്റ്റഡ് ആണെന്ന് വെച്ചു. രാഹു കണക്റ്റഡ് ആണെന്ന് ഒരു ചിലപ്പോൾ ഒരു ഇപ്പോൾ നിങ്ങൾക്കൊരു ദശ വരുമോ ചൊവ്വായുമായിട്ട്, ചൊവ്വായി ഉള്ള ഒരാൾക്ക് അല്ലെന്നൊരു നമ്മുടെ ശുക്രന്, ശുക്രനുമായിട്ട് രാഹു കട്ട് ആണോ പെണ്ണോ അതിനനുസരിച്ച് അവർക്ക് ആ ഒരു ടൈമിൽ ഡൈവേഴ്സോ അല്ല എന്നൊരു ഒരു ലേഡി ആണെന്നൊരു ഈ ഇതുമായിട്ട് കേതു പ്ലസ് ചൊവ്വ വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം അവരുടെ ഹസ്ബൻഡിൻ്റെ മായിട്ടുള്ള ഹെൽത്ത് ഹസ്ബൻഡിൻ്റെ ഹെൽത്തിൻ്റെ ഇഷ്യൂ വന്നിരിക്കും, റിലേഷൻഷിപ്പ് ഇഷ്യൂ വന്നിരിക്കും. Even there is chance for divorce, divorce ചെയ്യാനുള്ള chance, financial loss, blood, accident പറ്റും, സർജറി പറ്റും, സർജറി ചെയ്യേണ്ടതായിട്ടുള്ള കേസ് വരും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് മനുഷ്യർ, അതായത് ഈ നമ്മുടെ ഫസ്റ്റ് നമ്മൾ നമ്മൾ നോക്കുമ്പോൾ ഇവിടുത്തെ ഈ ചാർട്ട് പോലും അനലൈസ് ചെയ്യുന്നത് അത്ര പെർഫെക്റ്റ് ആണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ബർത്ത് ചാർട്ടിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഗ്രഹത്തിന്റെ ചേർച്ചകൾ ആദ്യം നോക്കും. നമ്മൾ ഭൂമിയിൽ ജനിക്കുമ്പം നമുക്ക് ഒരു ബർത്ത് സൈൻ ആ ടൈമിലെ ഗ്രഹങ്ങൾ എവിടാ നിന്നതെന്ന് വെച്ചാൽ ആ ഒരു ഗ്രഹത്തിൻ്റെ ആയിട്ടുള്ള ഒരു സംഭവം, അത് കൂടാതെ ആ ഗ്രഹം കൂടാതെ ആ ഏതൊക്കെ ഗ്രഹങ്ങൾ തമ്മിൽ കണക്ടിവിറ്റി ഉണ്ട്, ഇത് കൂടാതെ ഗോചാരത്തിൽ പോകും. ഗോചാരത്തിലെന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളെല്ലാം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക. ശനി രണ്ടര വർഷം, അല്ലെന്ന രീതിയിൽ രാഹു കേതു ഒന്നര വർഷം, വ്യാഴം ഒരു വർഷം. മെയിൻ നമ്മൾ ട്രാൻസിഷൻ പോലും നോക്കുമ്പോൾ ഈ നാല് ഗ്രഹത്തിനെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഗുരു പൈസ കൊണ്ടുവരുന്നത്, സമ്പത്ത് കാര്യങ്ങൾ, അതേമാതിരി ശനി കരിയറിൻ്റെ ആണ്, കരിയറിൻ്റെ ഗ്രഹമാണ്, ജോബിൻ്റെ ഗ്രഹമാണ്, ഡിസിപ്ലിൻ്റെ ഗ്രഹമാണ്. അങ്ങനെ ഓരോ ഗ്രഹത്തിനും അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. പല ആൾക്കാരും ശനിയെ പേടിക്കുന്നുണ്ട്. ഞാൻ പിന്നെ നിങ്ങൾക്ക് ആറ് പല ആൾക്കാർക്കും ശനിയുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി ലാൽ കിതാബിന്റെ രണ്ട് മൂന്ന് റെമഡി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെന്നൊരു ആ വീഡിയോ പോയിട്ട് അല്ലാന്നൊരു കാണാവുന്നതാണ്. അല്ല അബാക് മീഡിയയുടെ അടിച്ചു നോക്കി കഴിഞ്ഞാൽ ഈ ലാൽ കിതാബ് എം വി രാജേഷ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടുന്നതാണ്. അപ്പം അങ്ങനെ ഒരുപാട് റെമഡി നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മാറ്റാൻ പറ്റും. ഇപ്പം മുമ്പ് ട്രാൻസിഷന്റെ കാര്യം പറഞ്ഞപ്പോൾ പോലും ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ കൺജഷൻ പോയിന്റ് വരുമ്പം വെസ്റ്റേൺ ആൾക്കാർ ട്രാവൽ ചെയ്യും. അതായത് രണ്ട് ദിവസം മുമ്പ് ആ ഒരു കൺജഷൻ പ്രത്യേകിച്ച് ചൊവ്വായും ആ ഒരു കേതുവും ഒക്കെ കണക്ഷൻ വരുമ്പോഴേ ആക്സിഡന്റ്, സർജറി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും.
അപ്പൊ ഇങ്ങനെ വരുമ്പോഴേ അവരാ ഒരു സംഭവം കൺജഷൻ പോയിന്റ് രണ്ട് ദിവസം മുമ്പ് വേറെ സ്ഥലത്ത് ട്രാവൽ ചെയ്തിട്ട് ആ ഒരു സംഭവം പോസിറ്റീവായിട്ട് കൊണ്ടുവരാനുള്ള വരെ അങ്ങനെ അങ്ങനെ ഈ ടെക്നോളജി ഉള്ള വേൾഡിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നതെന്ന് മനസ്സിലാകുക. പിന്നെ ഒരുപാട് ദാനധർമ്മങ്ങൾ, ദാനധർമ്മമാണ് ഏറ്റവും വലിയ ശക്തിയുള്ളത്, പവറുള്ളത്. അപ്പൊ അത് നമുക്ക് ദാനം ആർക്ക് കൊടുക്കണമെന്നുള്ളതാണ്, അതിൽ കൂടാണ് നമ്മളിത് മാറ്റുന്നത്. ആർക്ക് ദാനം കൊടുക്കണം, എന്ത് റിലേറ്റഡ് ആയിട്ടാണ്, നമുക്ക് വ്യാഴത്തിന്റെ പ്രശ്നമാണോ ശനിയുടെ പ്രശ്നമാണോ? ശനിയുടെ പ്രശ്നങ്ങളാണ് നയൻറ്റി പെർസെൻറ്റ് മനുഷ്യന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതേമാതിരി എല്ലാ ഗ്രഹങ്ങളും നമുക്ക് മോശമായിട്ടുള്ള ചില അവസ്ഥ, കേതു ബുധനുമായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണക്റ്റഡാണ്. ശനി ബുധൻ കേതു ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബിസിനസ്സിലൊക്കെ ഡൗൺഫാൾ വരും. അപ്പൊ ഇതിന് നമ്മുടെ ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗോചാരം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ജനിച്ച സമയത്തുള്ള ആ ഗ്രഹത്തിന്റെ ഈ പറഞ്ഞ നേരെ മേളിക്കൂടെ മാത്രമല്ല one five seven two six one zero അങ്ങനെയുള്ള ആംഗിളിൽ ഏതേലും ഏതേലും ഗ്രഹങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം നമ്മളെ നെഗറ്റീവായിട്ട് തീർച്ചയായിട്ടും അഫക്റ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സംഭവങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് വരിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്ന നമ്പറുണ്ട്. ഇതിൻ്റെ കണ്ടിന്യൂഷൻ അടുത്ത എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നതാണ്. അതേമാതിരി നിങ്ങൾക്ക് പഠിക്കാനോ ഇതുമായിട്ട് ബന്ധപ്പെട്ട നല്ല നമ്മ പ്രത്യേകിച്ച് നമ്മുടെ ബൃഹനാടി അസ്ട്രോളജിയൊക്കെ അതിൻ്റെ ഈ അടുത്ത എപ്പിസോഡിൽ വരുന്നുണ്ട്. ബൃഹനാടി അസ്ട്രോളജി ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഇമ്പോർട്ടൻസ്, എന്തുകൊണ്ട് നിങ്ങൾ ബൃഹനാടിയോളുടെ അക്യൂറസി, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് ഇത്രയും പറയാനുള്ളത്. Thanks for watching. Bye.